നാളെ നടക്കുന്ന രാജ്യവ്യാപക സുരക്ഷാ മോക്ഡ്രില്ലിന് വേദിയാവുക രാജ്യത്തെ ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് സ്ഥലങ്ങൾ. കേരളത്തിൽ നിന്ന് കൊച്ചിയും തിരുവനന്തപുരവും മാത്രമാണ് പട്ടികയിലുള്ളത്. വ്യോമാക്രമണ സൈറണുകൾ, പെട്ടെന്നുള്ള ഒഴിപ്പിക്കൽ തുടങ്ങിയ സാഹചര്യങ്ങളോടുള്ള ആദ്യ പ്രതികരണത്തിനുള്ള പരിശീലനത്തിനും മറ്റ് വിഷയങ്ങളിലുമാണ് ഈ അഭ്യാസം പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജമ്മു കാശ്മീരിലെ pahalgam ഇൽ ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ട ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യയും pakisthan ഉം തമ്മിലുള്ള സംഘർഷം രൂക്ഷമായിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ നിർണായക മോക്ഡ്രിൽ നടത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് ശേഷം ഇത്തരത്തിലുള്ള ആദ്യ സംഭവത്തിനാണ് രാജ്യം സാക്ഷ്യം വഹിക്കുന്നത്. മോക്ഡ്രില്ലിന് മുന്നോടിയായി രാജ്യത്തുടനീളമുള്ള സിവിൽ ഡിഫൻസ് തയ്യാറെടുപ്പ് വിലയിരുത്തുന്നതിനും ഏകോപിപ്പിക്കുന്നതിനുമായി ആഭ്യന്തര സെക്രട്ടറി ഗോവിന്ദ് മോഹൻ ഒരു നിർണായക യോഗം വിളിച്ചു ചേർത്തിരുന്നു. വിവിധ സംസ്ഥാനങ്ങളിലെ ചീഫ് സെക്രട്ടറിമാരും സിവിൽ ഡിഫൻസ് മേധാവികളും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. തിരഞ്ഞെടുത്ത ചില ജില്ലകളിൽ കേന്ദ്രീകരിച്ചാണ് മോക്ഡ്രിൽ പരിപാടി പ്രധാനമായും നടക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. രാജസ്ഥാൻ, പഞ്ചാബ്, ജമ്മു കാശ്മീർ, പശ്ചിമ ബംഗാൾ, വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ തുടങ്ങിയ അതിർത്തി സംസ്ഥാനങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന ജില്ലകളിലാണ് ഇത് നടക്കുക. ഒന്നിലധികം അപകട സാഹചര്യങ്ങൾ സൂചിപ്പിക്കുന്ന മോക്ഡ്രിൽ നടത്താനാണ് നിർദ്ദേശം. ഡൽഹി, പശ്ചിമ ബംഗാൾ, പഞ്ചാബ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഗതാഗതം, ജനക്കൂട്ട നിയന്ത്രണം എന്നിവയുൾപ്പെടെയുള്ള ജോലികളിൽ പതിവായി ഏർപ്പെടുന്ന സജീവ സിവിൽ ഡിഫൻസ് വോളണ്ടിയർമാരുടെ ശക്തമായ സാന്നിധ്യവുമുണ്ട്. പ്രധാനമായും സ്വമേധയാ ഉള്ള അടിസ്ഥാനത്തിലാണ് ഇവർ പ്രവർത്തിക്കുന്നത്. ശമ്പളം ലഭിക്കുന്ന ഒരു ചെറിയ കൂട്ടം ഉദ്യോഗസ്ഥരുടെ പിന്തുണയോടെയാണ് ഇത് മുന്നോട്ടു പോകുന്നത്. വ്യോമാക്രമണ മുന്നറിയിപ്പ് സൈറണുകൾ സ്ഥാപിക്കൽ, വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള സാധാരണക്കാർക്ക് സിവിൽ ഡിഫൻസ് വിദ്യയിൽ പരിശീലനം നൽകൽ, ബ്ലാക്ക് ഔട്ട് പ്രോട്ടോകോളുകൾ നടപ്പിലാക്കൽ, നിർണായക അടിസ്ഥാന സൗകര്യങ്ങളുടെ സംരക്ഷണം, ഒഴിപ്പിക്കൽ പദ്ധതികൾ അവലോകനം ചെയ്യുകയും പരിശീലിപ്പിക്കുകയും ചെയ്യൽ, നിലവിലെ മോക്ഡ്രില്ലിന്റെ അടിസ്ഥാനം ഇവയൊക്കെയാണെന്നാണ് പ്രധാനമായും പറയുന്നത്. ഒരു രാജ്യത്തിന്റെ പ്രത്യേക അപകട സാധ്യതകൾ, വിഭവങ്ങൾ, മുൻഗണനകൾ എന്നിവയെ ആശ്രയിച്ച് ഈ ഡ്രില്ലുകളുടെ സ്വഭാവവും ആവൃത്തിയും വ്യത്യാസപ്പെട്ടിരിക്കും. ചില രാജ്യങ്ങളിൽ പതിവായി ദേശീയതല ഡ്രില്ലുകൾ നടത്താറുണ്ട്. എന്നാൽ ഇന്ത്യയിൽ ഇത് യുദ്ധം പോലെയുള്ള സാഹചര്യങ്ങൾ അടുക്കുമ്പോഴാണ് സാധാരണയായി നടത്താറുള്ളത്.